ഈ യാത്രയുടെ അന്ത്യം ഇതാണ് ഞാനെന്ന് പറയാൻ ഉദ്ദേശിക്കുന്ന ചെറിയൊരു തലക്കെട്ട്. ഈ നാലാം യാത്രയുടെ അന്ത്യം അത് നമ്മൾ ആലോചിക്കണമല്ലോ. ഓരോ ഘട്ടത്തിലും അള്ളാഹു സുബ്ഹാനഹു വ തആല നിശ്ചിത അജൽ നിശ്ചയിച്ചിട്ടുണ്ട്. നമ്മളറിയുന്നത് പോലെ ഒന്നാം ഘട്ടം മൺതരി. ആ മൺതരിയിൽ നിന്ന് ഉൽപാദന ശേഷിയുള്ള ഒരു ബീജമായി മാറാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല ഉദ്ദേശിച്ചിട്ടുള്ള ഒരു ചെറിയ മൺതരിക്ക് മാത്രമേ സാധിക്കൂ. ആദം നബി അലൈഹിസ്സലാമിന്റെ സൃഷ്ടിപ്പിൽ അള്ളാഹു തആല ചേർത്ത് വെച്ച ആദം നബിയുടെ മക്കൾ, അതായത് മനുഷ്യ മക്കൾ, ആ മനുഷ്യ മക്കളിൽ ഓരോരുത്തർക്കും വേണ്ട മൺതരി ശുക്ലത്തിലേക്ക് കടന്നു വരുമ്പോൾ ആ ശുക്ലത്തിൽ നിന്ന് അള്ളാഹു തആല ഒരു മനുഷ്യനെ സൃഷ്ടിക്കുന്നതിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ ഇഷ്ടപ്രകാരം മാത്രം നടത്തുന്നതാണ്. ഇത് ഏതു കാലത്ത് എപ്പോ എങ്ങനെ സംഭവിക്കുന്നു നിരൂപണവുമില്ല, നമുക്കതിലൊരു നിയന്ത്രണവുമില്ല. വൈദ്യശാസ്ത്രം എത്ര പുരോഗമിച്ചാലും ഗൈനക്കോളജി വകുപ്പിലെ പഠനം എത്ര പുരോഗമിച്ചാലും അതെത്ര വളർന്നാലും ഇവിടെയൊന്നും നമുക്ക് യാതൊരു തരത്തിലുള്ള കൈ കൈകടത്തലിനോ ഒരു മാറ്റത്തിരുത്തലിനോ യാതൊരു നിവൃത്തിയുമില്ല. യഖ്ലുഖു മാ യശാ യഹബു ലിമൻ യശാഉ ഇനാഥാ വയഹബു ലിമൻ യശാഉ ദുകൂർ أو يزوجهم ذكرانا وإناثا ويجعل من يشاء عقيما إنه عليم قدير. ആരെയാണോ പടയ്ക്കേണ്ടത്, ആർക്കാണോ മക്കളുണ്ടാകേണ്ടത്, അയാൾക്ക് ഏത് മകനാണോ ഉണ്ടാവേണ്ടത്, ഏത് മകളാണോ ഉണ്ടാകേണ്ടത്, മനുഷ്യന് നിരൂപണവുമില്ല, മനുഷ്യന് സ്വാധീനവുമില്ല. പടയ്ക്കേണ്ടത് എന്താണോ അതിനെ സൃഷ്ടിക്കുന്നത് മൺതരിയിൽ നിന്ന് ശുക്ലഗണത്തിലെ ബീജമാക്കണമോ അത് അല്ലാഹുവാണ് സൃഷ്ടിക്കുന്നത്. അവിടെ നിന്ന് ആൺകുട്ടി വേണമോ അള്ളാഹുവാണ് രൂപപ്പെടുത്തുന്നത്. പെൺകുട്ടി വേണമോ അള്ളാഹുവാണ് രൂപപ്പെടുത്തുന്നത്. ചിലർക്ക് അള്ളാഹു പെൺകുട്ടികളെ മാത്രം നൽകും, ചിലർക്ക് അള്ളാഹു ആൺകുട്ടികളെ മാത്രം നൽകും. ഔ യുസവ്വിജുഹും ദുക്റാനൻ വഇനാഥാ. ചിലർക്കോ ആണും പെണ്ണും കുട്ടികളെ ജോഡികളായി നൽകും. അള്ളാഹു തആല എല്ലാം നൽകും. വയജ്അലു മൻ യശാഉ അഖീമാ. ഉദ്ദേശിക്കുന്ന ചിലരെയോ അള്ളാഹു തആല വന്ധ്യനാക്കും, കുട്ടികളില്ലാത്തവനാക്കും, അല്ലെങ്കിൽ വന്ധ്യയാക്കും, കുട്ടികളില്ലാത്തവളാക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല ആർക്ക് കുട്ടികളെ നൽകുന്നു, ഏത് കുട്ടി നൽകുന്നു, എപ്പോൾ നൽകുന്നു, ഇതൊന്നും ആർക്കും നിരൂപണമല്ലല്ലോ, ആർക്കും ഇതിനൊന്നും കഴിയൂല. ഇതാണ് ഒന്നാം ഘട്ടത്തിന്റെ സ്ഥിതിയെങ്കിൽ പിന്നീട് പത്നി ഉദരത്തിൽ വരുമ്പോഴോ അതിന് നൽകുന്നുണ്ടോ? അല്ലാഹു യഅലമു മാ തഹ്മിലു കുല്ലു ഉൻസാ വമാ തഗീബുൽ അർഹാം വമാ തസ്ദാദ് വകുല്ലു ശൈഇൻ ഇൻദഹു ബിമിഖ്ദാർ عالم الغيب والشهادة الكبير المتعال.
ഏതൊരു പെണ്ണും എന്ത് കുഞ്ഞിനെ ഗർഭം ചുമന്നിരിക്കുന്നുവെന്നും അതെത്ര കാലം ഗർഭം ചുമന്ന് നിൽക്കുമെന്നും ഗർഭപാത്രത്തിന്റെ അകത്ത് അത് എത്ര കിടക്കുമെന്നും അള്ളാഹുവിനെ അറിയൂ. വമാ തഗീദുൽ അർഹാം വമാ തസ്ദാദ്. ഗർഭപാത്രങ്ങൾ എത്ര ചുരുങ്ങി ഗർഭത്തിന്റെ അകത്തുള്ള ആ കുഞ്ഞിനെ ആവരണം ചെയ്ത് കിടക്കുമെന്നോ, എത്ര വർദ്ധിച്ചുകൊണ്ട് ഗർഭപാത്രത്തിന്റെ അകത്ത് ആ കുഞ്ഞ് സ്വയമേവ കിടക്കുമെന്നോ അത് അള്ളാഹുവിനെ അറിയൂ. അതിൽ നമ്മൾ കൈകടത്തിയ അക്രമമാണ്. നമ്മൾ കൈകടത്തുന്നപ്പോ പ്രസവത്തിന്റെ സമയം നമുക്ക് നിശ്ചയിക്കണം, ഡോക്ടറാ നിശ്ചയിക്കുക. അതെപ്പോഴാ നിശ്ചയിക്കുക? അനക്കെപ്പോഴാ മെൻസസ് നിന്നത് ചോദിക്കുക പെണ്ണിനോട്. പരിശോധിക്കാൻ നിന്ന പെണ്ണിനോട്, ആദ്യം തന്നെ കാണാൻ വന്ന പെണ്ണിനോട്, കുളി തെറ്റിയ അപ്പൊ കാണാൻ പോയ പെണ്ണിനോട് എന്ന് ഇല്ലാതെയല്ല, പിന്നെ അതിനനുസരിച്ചൊരു കണക്കാണ്, എന്നില്ലാതെയായി ഈ മാസം, അപ്പൊ ഏകദേശം എത്ര അത്ര തീയതി പ്രസവിക്കുന്ന, പിന്നെ ഒമ്പത് മാസം കൊണ്ടിട്ടെന്നാ പറയാം. പ്രസവത്തിന് ഡേറ്റ് ഉണ്ടല്ലോ, അത്രയും ഡേറ്റ്, അത്രയും ഡേറ്റ്, ആ ഡേറ്റ് കഴിച്ച് കുറഞ്ഞും കൂടി നിന്നാലോ നമ്മൾ വേഗം പിന്നെ കണ്ടിക്കണ്ടേ, അത് കഴിഞ്ഞ് പോരുമ്പോൾ പറയും. ഇതൊക്കെ കയ്യേറ്റമാണ്, മനുഷ്യന്റെ കയ്യേറ്റം. മനുഷ്യന്റെ കയ്യേറ്റം കൊണ്ടുണ്ടായിത്തീരുന്ന ദുരിതങ്ങൾ ധാരാളമുണ്ട്. അത് പെട്ടെന്നൊന്നും അറിയില്ല. വർഷങ്ങൾ കഴിഞ്ഞ്, നൂറ്റാണ്ടുകൾ കഴിഞ്ഞ്, തലമുറകൾ കഴിഞ്ഞ് ഇതൊക്കെ തിരിച്ചറിയുകയുള്ളൂ. അതേസമയം അല്ലാഹു സുബ്ഹാനഹു വ തആല ഗർഭപാത്രത്തിൽ ഒരാളുടെ ശിശു ഇരിക്കാനോ നീണ്ട കാലാവധി വെച്ചിട്ടുണ്ടാകും. നാല് കൊല്ലം വരെ ഇരിക്കാം. നാല് കൊല്ലം നമ്മളെ ശറഈ നാല് കൊല്ലം വരെ ഒരാളുടെ കുട്ടി അയാളുടെ പെണ്ണുങ്ങളെ വയറ്റിലിരിക്കാം, വയറ്റിൽ തന്നെ ഇരിക്കാം. നാല് കൊല്ലം, നാല് കൊല്ലം ഗർഭത്തിലിരുന്ന് ഒന്നും സംഭവിക്കൂല. ജീവനോടുകൂടെ പ്രസവിക്കുന്ന ചരിത്രമുണ്ട്. നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ധാരാളം ഹദീസ് കൊടുത്തിരിക്കുന്ന താബിഈ പ്രമുഖരായ പലരുമുണ്ട്. അക്കൂട്ടത്തിൽപ്പെട്ട ഒരു താബിഈയാണ് വഹ്ഹാബ്. ഇബ്നു അബ്ബാസിനെ അദ്ദേഹം കണ്ടിട്ടില്ലെന്നാണ് ഹദീസിൽ ഉൾപ്പെടെ ഈ പ്രശസ്തരായ ചിലരൊക്കെ പറയുന്നത്. എന്നിരിക്കട്ടെ, ഈ വഹാബ് എന്നവര് അദ്ദേഹം ജനിച്ചു വരുന്നത് അദ്ദേഹത്തിന്റെ ഉമ്മയുടെ ഗർഭപാത്രത്തിൽ രണ്ടു കൊല്ലം കൊണ്ടിട്ടാണ്. രണ്ടു കൊല്ലം കൊണ്ട് അദ്ദേഹം പറയാ, വളഅത്നി ഉമ്മി വഖദ് ഹമലത്നി ഫീ ബത്നിഹാ സനതൈൻ. എന്റെ ഉമ്മ എന്നെ ഗർഭം ചുമന്ന് രണ്ട് കൊല്ലം എന്നെ വയറ്റിൽ ചുമന്നിട്ടുണ്ട്. വവലദത്നി വഖദ് നബതത് സനിയതി. എന്റെ മുൻപല്ലുകൾ ഉണ്ടായ ശേഷമാണ് എന്റെ ഉമ്മ എന്നെ പ്രസവിച്ചത്. പല്ലോട് കൂടിയാണ് ബഹുമാനപ്പെട്ട വഹാബ് എന്നവർ ഭൂമിയിലേക്ക് വന്നത്. ചരിത്രത്തിൽ മുൻഗണനയുള്ള ഒരുപാട് ആളുകൾ, വലിയ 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 വമ്പന്മാരുണ്ട്. ഞാനതാ പറഞ്ഞ പറഞ്ഞു നമ്മൾ ഉദ്ദേശിക്കുന്ന അന്തത്തിൽ. അതുകൊണ്ടിരിക്കട്ടെ, നാല് കൊല്ലം വരെ ഒരു ഭർത്താവിലേക്ക് അവരുടെ അവന്റെ ഭാര്യയുടെ ഗർഭസ്ഥ ശിശുവിനെ ചേർക്കുന്നതാണ്. അതായത് ഉദാഹരണം പറയാം, നമ്മൾ ഇവിടുന്ന് ഒരാൾ ഒരു മാസത്തെ ലീവിന് വന്ന് അവന്റെ ഭാര്യയുമായി ഇടപെട്ട് ബന്ധപ്പെട്ട് അവന്റെ സംഭോഗം കഴിഞ്ഞു പോയി. നാല് കൊല്ലം കഴിഞ്ഞിട്ട് പോകാൻ വരുന്നില്ല. ആ നാല് കൊല്ലം കഴിഞ്ഞിട്ട് മൂന്ന് കൊല്ലം കഴിഞ്ഞിട്ട് ഈ പെണ്ണിന് മാറ്റി കുട്ടി കിട്ടി. എന്നാ നമ്മളെന്താ വിധി എഴുതാ? ഒറ്റ വിധി എഴുതാ. അത് കഴിഞ്ഞ അവരെ നമ്മളുടെ ഡി എൻ എ പരിശോധന. ഇതൊന്നും ശറയിൽ വരയ്ക്കില്ല. ഡി എൻ എ പരിശോധന എന്ന് പറഞ്ഞാൽ ശറയിൽ ഉള്ളതൊന്നും മാപ്പുള്ളവർ പറ്റില്ല. ഇവന്റെ സംഭോഗം കഴിഞ്ഞിട്ട് നാല് കൊല്ലം വരെ അവന്റെ ഗർഭപാതം എന്ന് കരുതിയിട്ട് ഇതൊരു തട്ടിപ്പിന്റെ മാർഗമാക്കാൻ വേണ്ടി വെക്കാൻ പറ്റൂല കേട്ടോ. ഇത് ശറയിൽ കണക്ക് പറയാണ്, നാല് കൊല്ലം വരെ വരാം. അത് നാല് കൊല്ലത്തിനിടയ്ക്ക് അവന്റേതാകാൻ യാതൊരു സാധ്യതയുമില്ലെന്ന് വന്നാൽ നിയമങ്ങൾ അനുസരിച്ചുകൊണ്ട് അതിനെ നിഷേധിക്കാനും അത് തന്റെ കുട്ടിയല്ലെന്ന് പറയാനും അതിന് പെണ്ണിന്റെ പേരിൽ ഖൽഫ്, അതായത് പിലാട്ടാരോപിക്കാനും ഈ ഭർത്താവിന് അവകാശമുണ്ട്. അത് നിയമപ്രകാരം വളരെ നിശിതമായ നിയമങ്ങളാണ്. പണ്ഡിതന്മാരെന്നെ കുഴഞ്ഞു പോകുന്ന നിയമങ്ങളാണ്. സാധാരണ മൂല്യന്മാരുടെ ചോദിച്ചാലൊന്നും പിടിക്കില്ല. വളരെ വളരെ കുഴഞ്ഞ പ്രശ്നങ്ങളാണ്. അപ്പൊ ആ ലെവലിൽ നോക്കുമ്പോ നാല് കൊല്ലം വരെ ഗർഭപാത്രത്തിൽ കുത്തിയിരിക്കാം. അത് കഴിഞ്ഞിട്ടും പ്രസവിച്ചിട്ടുണ്ടെങ്കിലേ തീർക്കണ്ടുള്ളൂ. അപ്പൊ അത് നമ്മൾ നോക്കിയിട്ടാണ്. നമ്മൾ ദിവസം ഡോക്ടറും പോലെ അത് കഴിഞ്ഞാൽ നമ്മൾ തീറും ഇരിക്കട്ടെ, അതൊന്നും നോക്കിയിട്ട് വരല്ല. ഏതായാലും എത്ര കാലം ഇരിക്കുന്നു, അതെങ്ങനെ ഇരിക്കുന്നു, നമ്മളിൽ എങ്ങനെയൊക്കെ വളർന്നു എന്ന് നോക്കിയാലും ഗർഭപാത്രത്തിന് കൃത്യമായ ആ വിവരമോ, ആണും പെണ്ണുമാണ് അതെത്ര ജീവിക്കുമെന്ന വിവരമോ, ആണ് പെണ്ണിന്റേതായ സ്ത്രീയുടെ സ്വഭാവമോ പുരുഷ സ്വഭാവമുള്ള കുട്ടിയാണോ അല്ലേ എന്ന സ്വഭാവമോ ഒന്നും കൃത്യമായി നമ്മുടെ സ്കാനിങ്ങിനോ മറ്റേതെങ്കിലും പരിശോധനകൾക്കോ തെളിയിക്കാനാവില്ല. ലിംഗം എങ്ങനെയെന്ന് സ്കാനിങ് കൊണ്ട് ചിലപ്പം തെളിയിക്കാം, പുരുഷലിംഗമാണോ സ്ത്രീലിംഗമാണോ. ചിലപ്പോ ഒരാൾക്ക് രണ്ടും ഉണ്ടാവും, സ്ത്രീലിംഗം ഉണ്ടാവും പുരുഷലിംഗം ഉണ്ടാവും. അതായത് സ്ത്രീയുടെ ഗുഹ്യാവയവം ഉണ്ടാവും, പുരുഷന്റെ ഗുഹ്യാവയവം ഉണ്ടാവും. ഇങ്ങനെ വരുന്ന ഈ ഷണ്ടന്മാരെന്ന് പറയുന്ന ഒരു ഗ്രൂപ്പാണ് ഖുൻസ. ഇങ്ങനെയൊക്കെ ശറയിൽ ചർച്ച ചെയ്യുന്നുണ്ട്. അങ്ങനെയൊക്കെയുള്ള മനുഷ്യന്മാർ ഈ ഭൂലോകത്തുണ്ട്. ബോംബെയിൽ നിന്ന് നമ്മളെ ട്രെയിനിൽ യാത്ര ചെയ്താൽ ഈ യാത്ര ചെയ്യുന്ന ആൾക്കും അറിയാം, ഇങ്ങനത്തെ കുറെ കൂട്ടരൊക്കെ ട്രെയിനിൽ ഇങ്ങനെ കൈയായിട്ട് വരുന്നവരൊക്കെ. അങ്ങനെയുള്ള ആളുകൾ അള്ളാഹുവിന്റെ ഭൂപുറത്തുണ്ട്. നമുക്ക് എങ്കിലും ഉണ്ടാകാം, അറിയാതെ അങ്ങനെ പോവാ. ആ നിലയിൽ വരുന്ന ആളുകൾ. അപ്പൊ ഇതൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല കൃത്യമായി അറിയുന്നത് അള്ളാഹ്ക്കാന്ന് പറഞ്ഞാൽ അവിടെ നമ്മൾ വൈദ്യശാസ്ത്രം ഒരിക്കലും അവർക്ക് എത്തിയിട്ടില്ല കുറിക്കാൻ. അള്ളാഹുവിനെ അതറിയും. ഇതിന്റെ ഒക്കെ കൃത്യാലും അള്ളാഹു തന്നെ. അതുപോലെ തന്നെ നമ്മൾ ഇപ്പോൾ നടത്തുന്ന ഈ ജീവിതയാത്ര, ഈ ജീവിതയാത്രക്കും അള്ളാഹു തആല തന്നെ അതിന്റെ അജൽ നിശ്ചയിച്ചു. കൃത്യമായ ഒരു അജൽ. അജൽ എന്ന് പറഞ്ഞാൽ കാലാവധി. എപ്പോഴാണോ ഒരു വിഷയത്തിന്റെ അവധി തീരുക, ആ തീരലാണ് അജൽ എന്ന് പറയുന്നത്. അപ്പൊ ആയുസ്സവധി എന്നാണ് മനുഷ്യന്റെ ആയുസ്സുമായി ബന്ധപ്പെട്ട് ഇതിനുള്ള പ്രേമ പ്രഭാഷണം. ആയുസ്, ഒരു മനുഷ്യന്റെ ആയുസ്സവധി എപ്പോഴാണ്, കാലാവധി എപ്പോഴാണ് അത് അവസാനിക്കുക എന്ന് അള്ളാഹു തആല നിശ്ചയിച്ചിട്ടുണ്ട്.
അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, ഹുവല്ലദീ ഖലഖകും മിൻ തീൻ സുമ്മ ഖദാ അജലാ. അല്ലാഹുവാണ് കളിമണ്ണിൽ നിന്ന് നിങ്ങളെ സൃഷ്ടിച്ചവൻ. ആദം നബി അലൈഹിസ്സലാമിനെ മാത്രമല്ല, നിങ്ങൾ മനുഷ്യവർഗത്തിലെ ഓരോരുത്തരെയും ആണാവട്ടെ പെണ്ണാവട്ടെ നിങ്ങൾ എല്ലാവരെയും മണ്ണിൽ നിന്ന് അല്ലാഹുവാണ് നിങ്ങളെ സൃഷ്ടിച്ചത്. ഈ മണ്ണിൽ നിന്ന് രൂപപ്പെടുത്തിയിട്ടുള്ള ഒരു മനുഷ്യന്റെ അവയവങ്ങൾക്ക് അതെത്ര കാലത്തെ വാല്യുണ്ട്, എത്ര കാലത്തേക്കുള്ള കാലമുണ്ട്, എത്ര കാലത്തേക്കുള്ള സന്നാഹമുണ്ട്, ഒരുക്കമുണ്ട്, പാകതയുണ്ട് എന്ന് അല്ലാഹു തആല നിശ്ചയിക്കുന്നു. നമ്മളെ മൂക്കിന് എത്രയുണ്ട് ഗ്യാരണ്ടി, നമ്മളെ കൈകാലുകൾക്ക് എത്രയുണ്ട് അതിന്റെ മൂല്യം, നമ്മുടെ പല്ലിന് എത്രയുണ്ട് ഗ്യാരണ്ടി, നമ്മുടെ ഉള്ളിലെ അവയവങ്ങൾക്ക് അന്തരാവയവങ്ങൾക്ക് എത്രയുണ്ട് ഗ്യാരണ്ടി, അതൊക്കെ അല്ലാഹു തആല സൃഷ്ടിപ്പിൽ തന്നെ നിശ്ചയിക്കുന്നു. ഇതിന് വൈദ്യശാസ്ത്രം പുരോഗതിക്ക് നമുക്കറിയാം, ഒരു ചെറുപ്പം ജനിക്കുന്ന കുട്ടിയെ ആ കുട്ടിയുടെ കൈകാലുകളും അവയവങ്ങളും സകലാവയവങ്ങളും പരിശോധിച്ചിട്ട് ഈ കുട്ടിക്ക് നാൽപ്പത്തഞ്ച് വയസ്സ് എന്ന് ചിലപ്പോൾ വൈദ്യശാസ്ത്രം പറയും. ഇത് ശരിയാ, ശരിയാ, അങ്ങനെ പറഞ്ഞാൽ മോശമൊന്നുമില്ല. കാരണം ഓരോരോ അവയവങ്ങൾക്കുമുള്ള കാലാവധി എത്രയുണ്ട്, അവന്റെ കൈകാലുകൾക്ക് എത്ര അവധിയുണ്ട്, അവന്റെ കണ്ണിന് എത്ര അവധിയുണ്ട്, ഇതൊക്കെ അള്ളാഹു താല നിശ്ചയിച്ചിട്ടുണ്ട്. അള്ളാഹു താല നിശ്ചയിച്ച ഈ അവധി അള്ളാഹു രൂപപ്പെടുത്തുമ്പോൾ തന്നെ നിശ്ചയിച്ചു. ബലിഷ്ഠമായ കരങ്ങളാണോ, ആരോഗ്യമുള്ള ശരീരമാണോ, ശരിക്കും നിലനിൽപ്പുള്ള പല്ലാണോ, കാഴ്ചശക്തി എന്നെന്നും നിലനിൽക്കുന്ന കണ്ണാണോ, കേൾവിശക്തി ഇടക്ക് പോകാത്ത കാതാണോ, ഇതൊക്കെ അള്ളാഹു തആല അവന്റെ ആയുസ്സിനനുസരിച്ചുകൊണ്ട് അള്ളാഹു തആല ഓരോ സൃഷ്ടികളെയും രൂപപ്പെടുത്തുന്ന ഘട്ടത്തിൽ തന്നെ, അതിന്റെ സൃഷ്ടിപ്പിന്റെ ഘട്ടത്തിൽ തന്നെ അള്ളാഹു തആല നിശ്ചയിക്കുന്നു. പക്ഷേ വഅജലും മുസമ്മൻ ഇൻദാ, നിങ്ങൾ ഓരോരുത്തരുടെയും ആയുസ്സിനുള്ള സമയം നിശ്ചയിക്കപ്പെട്ടതുണ്ടല്ലോ, അത് എന്താ, അത് അള്ളാഹുവിന്റെ അടുക്കൽ മാത്രമാണ്. അത് വൈദ്യശാസ്ത്രത്തിൽ നിരൂപിക്കാൻ കഴിയില്ല, കണക്കെടുക്കാൻ കഴിയില്ല, പ്രഖ്യാപിക്കാനാവില്ല, നിരീക്ഷിക്കാനാവില്ല. ആയുസ് എപ്പോഴാണ് അവസാനിക്കുകയെന്ന് നമ്മൾ ഓരോരോ രോഗികളെ I C യുവിൽ കടത്തിയിട്ട് മാസങ്ങളോളം കടത്തും, ദിവസങ്ങളോളം കടത്തും, വാരങ്ങളോളം കടത്തും, വർഷങ്ങളോളം കടത്തുന്നില്ലേ? ജീവനില്ലാത്ത നിലക്ക് തന്നെ എന്ന് പറയാം, ബോധമില്ലാതെ, കയ്യും കാലും ചലിക്കുന്നില്ല, കൈകാലുകളൊന്നും പ്രവർത്തിക്കുന്നില്ല, കണ്ണും കാതുമൊന്നും പ്രവർത്തിക്കുന്നില്ല. പക്ഷേ ഇത് തീരുന്നത് എപ്പോഴാ? അത് അവസാനം അതുവരെയുള്ള ആവുമ്പത്തിനെതിരുള്ളൂ. പൾസ് എത്രയായി, ഇനി എത്ര ഉണ്ടെന്നൊക്കെ നമ്മൾ നോക്കില്ലേ? അത് അല്ലാഹു സുബ്ഹാനഹു വ തആല കൃത്യമാക്കി വെച്ചാണ് അതിനെ സംഭവിക്കുകയുള്ളൂ. വഅജലുൻ മുസമ്മൻ ഇൻദ. അത് അല്ലാഹുവിന്റെ അടുക്കൽ മാത്രമാണ്. അവിടെ നിങ്ങൾക്ക് യാതൊരു കൈകടത്തലിനും ഇന്നും സാധ്യത വന്നിട്ടില്ല.
എന്നിട്ടും നിങ്ങൾ അള്ളാഹുവിന്റെ സൃഷ്ടി വൈഭവത്തിലും അള്ളാഹു തആലാന്റെ പുനഃസൃഷ്ടിപ്പിലും പുനരുത്ഥാനത്തിലുമൊക്കെ സംശയിക്കുന്നുവല്ലേ അവിശ്വാസികളെ? അള്ളാഹു സുബ്ഹാനഹു വ തആല അവിശ്വാസികളോട്, പുനരുത്ഥാനത്തെ അവിശ്വസിക്കുന്നവരോട്, ഇനി ഉയിർത്തെഴുന്നേൽക്കുന്നതിനെ നിഷേധിക്കുന്നവരോട് അള്ളാഹു പറയുകയാണ്, എന്നിട്ടും നിങ്ങൾ സംശയിക്കുന്നു. അള്ളാഹുവിന്റെ തീരുമാനത്തിനപ്പുറം ഈ ആയുസ്സവധിയുടെ കാര്യം ഒട്ടും നടക്കില്ല. പല്ലിന് ശേഷി ഉണ്ടായിരുന്നല്ലോ, അയാളെ മുഴുത്തത്ര ഉണ്ടായിരുന്നല്ലോ, എപ്പോഴും വയ്ക്കാനായിട്ടില്ലല്ലോ എന്നൊക്കെ നീ പറയും. അതൊക്കെ അള്ളാഹു തആല ആദ്യം സൃഷ്ടിപ്പിൽ നിശ്ചയിച്ച ശരീരത്തിന്റെ ആ ഓരോരോ അവയവത്തിന്റെ അജല, അവയവത്തിന്റെ ശേഷി, ആ ശേഷിയുടെ കാലം അള്ളാഹു തആല നിശ്ചയിച്ചതിന്റെ അപ്പുറം നിശ്ചിതമായി ഇവൻ ഈ ദുന്യാവിലെ യാത്ര അവസാനിപ്പിക്കുന്നത് എപ്പോഴാണ്? ഈ നാലാം ഘട്ടത്തിലെ ദുന്യാവിലെ ജീവിതയാത്രയുടെ അന്ത്യം എപ്പോഴാണ്? ഇത് അല്ലാഹു തആലാന്റെ അടുക്കൽ മാത്രമുള്ള വിവരമാണ്. അത് വന്നെത്തിക്കഴിഞ്ഞാൽ ഒരു ശുപാർശ കൊണ്ടും അത് അല്ലാഹു തആല പിന്തിപ്പിക്കുകയില്ല. നിശ്ചയിച്ച ആയുസ് അല്ലാഹു തആല വെച്ചത് അതിന്റെ അജലെത്തിക്കഴിഞ്ഞാൽ അല്ലാഹു ആരെയും പിന്തിക്കില്ല. അള്ളാഹുവിന്റെ ഇഷ്ടപ്രവാചകന്മാരെ പോലും പിന്തിക്കുകയില്ല. അതിനിടക്കാണ് നമ്മുടെ ആരോഗ്യ സുരക്ഷകൾക്കൊക്കെ സ്ഥാനമുള്ളൂ, ആരോഗ്യ ശുശ്രൂഷകൾക്ക് സ്ഥാനമുള്ളൂ, വൈദ്യ പരിശോധനകൾക്ക് സ്ഥാനമുള്ളൂ, ഡോക്ടർമാർക്കൊക്കെ അവിടെ സ്ഥാനമുള്ളൂ. അജിലുണ്ടെങ്കിൽ അള്ളാഹ് നിശ്ചയിച്ച ഈ അജലും മുസമ്മ, ഒരാൾ മരിക്കുന്ന അവധി എന്ന് അള്ളാഹു നിശ്ചയിച്ച ഈ അവധിയുണ്ട്, എന്താ അത് അള്ളാഹുവിന്റെ അടുക്കൽ മാത്രമുള്ളതാണ്. ആ അവധി അതുണ്ടെങ്കിൽ മാത്രമേ ഡോക്ടർക്ക് നോക്കാൻ കഴിയൂ, അതുണ്ടെങ്കിൽ മാത്രമേ വൈദ്യശാസ്ത്രം പറയുന്ന ആരോഗ്യ സുരക്ഷാ നിയമങ്ങൾ പാലിച്ചുകൊണ്ട് നമുക്ക് ആരോഗ്യം രക്ഷിക്കാൻ കഴിയൂ. അതില്ലെങ്കിൽ കഴിയില്ല. ഇന്ന ത്വബീബ ലഹു വഅഖിലും വമഅരിഫത്തി മാദാമ ഫീ അജ്ലിൽ ഇൻസാനി തസീറു. മനുഷ്യൻ അല്ലാഹു നിശ്ചയിച്ച ആയുസ്സവധിയിൽ പിന്തരുണ്ടോ എങ്കിലേ വിവരമുള്ള ഡോക്ടർ വിവരമുള്ളവനാകും, പരിചയസമ്പന്നനായ ഡോക്ടർ പരിചയസമ്പന്നനായ മാഹിറാകൂ, വലിയ ഡോക്ടറാവൂ, അപ്പോഴേ അയാൾ വിജയിക്കൂ. ഹത്താ ഇദാ മൻഖദത് അയ്യാമു മുദ്ദതിഹി ഹറ ത്വബീബു വഖാനതുഹു അൽഅഖാഖീറു. അള്ളത് ശരി ആയുസ് തീർന്നുവോ അവിടെ പിന്നെ ഡോക്ടർ ബന്ധപ്പെട്ടു പോകും, അന്തം വിട്ടുപോകും, പരിഭ്രമിച്ചു പോകും. സമയം കഴിഞ്ഞാൽ അവിടെ വൈദ്യർക്ക് യാതൊരു റോളുമില്ല. വഖാനത്തുഹുൽ അഖാഖീറു. ഏത് തരം മരുന്ന് കൂട്ടുകളും അവരെ വഞ്ചിക്കും, ഡോക്ടറെ വഞ്ചിക്കും, ഒന്നും ഫലം ചെയ്യുകയില്ല. നിശ്ചയിച്ച ആയുസ്സിനെ ഇങ്ങോട്ടാക്കാൻ, ഒന്ന് മുന്നിലാക്കാനോ പിന്നിലാക്കാനോ അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരാൾക്കും അവധി നൽകിയിട്ടില്ല.